Midhun Manuel തോമസിൻ്റെ Jayaram നായകനായ എബ്രഹാം ഓസ്ലറിൽ കാണികളെ ത്രസിപ്പിക്കുന്നത് Mammootty യുടെ അപ്രതീക്ഷിത റോളാണ്. എന്നാൽ തീരെ ചെറിയ ഈ റോളിൽ Mammootty അഭിനയിക്കുമെന്ന് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യം Mammootty യോട് അവരാരും ആവശ്യപ്പെട്ടുമില്ല. പകരം സത്യരാജ്, പ്രകാശ് രാജ്, ശരത് കുമാർ എന്നിവരെയാണ് ആദ്യം പരിഗണിച്ചിരുന്നത്. Jayaram നേരിട്ട് സത്യരാജിനോട് കഥ പറയുകയും അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. മറ്റൊരു ഘട്ടത്തിൽ malayalam ത്തിൽ നിന്ന് ആരെ പരിഗണിക്കുമെന്ന് ചോദ്യമുണ്ടായപ്പോൾ സുരേഷ് ഗോപിയെ വരെ ആലോചിച്ചതാണ്. അങ്ങനെ ഇരിക്കെയാണ് വളരെ യാദൃച്ഛികമായി ഒരു സംഭവം നടക്കുന്നത്.
Devil's alternative.
മറ്റൊരാവശ്യത്തിനായി Mammootty യെ കാണാൻ സംവിധായകൻ Midhun Manuel Thomas ചെല്ലുന്നു. സംസാരിച്ചിരുന്ന കൂട്ടത്തിൽ Jayaram ഇനെ വച്ച് ചെയ്യുന്ന സിനിമയുടെ കഥ എന്താണെന്ന് Mammootty മിഥുനോട് ആരാഞ്ഞു. കഥ ഇഷ്ടപ്പെട്ട Mammootty അലക്സാണ്ടർ എന്ന കഥാപാത്രം ഞാൻ ചെയ്യട്ടെ എന്ന് മിഥുനോട് അങ്ങോട്ട് ചോദിച്ചു. അയ്യോ, അത് ഞങ്ങൾക്ക് ഒരു ഭാരമായി മാറുമെന്നായിരുന്നു സംവിധായകൻ്റെ മറുപടി. നിർമ്മാണ ചെലവും മറ്റും മനസ്സിൽ കണ്ടായിരിക്കാം മിഥുൻ അങ്ങനെ മറുപടി പറഞ്ഞത്. ചോദിച്ചെന്നേയുള്ളൂ, വേണേൽ ചെയ്യാം എന്നായി Mammootty. പിന്നീട് ഇക്കാര്യം Jayaram അറിഞ്ഞു. ഒന്നുകൂടി പോയി ചോദിച്ചുറപ്പാക്കാൻ Jayaram ആണ് മിഥുനെ പ്രേരിപ്പിച്ചത്. താൻ നായകനാകുന്ന സിനിമയിൽ ഇങ്ങനെയൊരു വേഷം ചെയ്യാമെന്ന് Mammootty പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് വേണ്ടി കൂടിയാകാമെന്നായിരുന്നു Jayaram ചിന്തിച്ചത്. അങ്ങനെ Jayaram ഇൻ്റെ നിർബന്ധത്തിൻ്റെ പുറത്താണ് Mammootty യെ തന്നെ മിഥുൻ ഓസ്ലറിൽ കൊണ്ടുവന്നത്.
Devil's alternative.
Subscribe ചെയ്യൂ.